ഇപ്പോൾ വരുന്നൊരു വാർത്ത, കണ്ണൂർ ചെങ്കൽപ്പണയിൽ മണ്ണിടിഞ്ഞ് തൊഴിലാളിക്ക് ദാരുണാന്ത്യം. അസം സ്വദേശി ഗോപാൽ വർമ്മനാണ് മരിച്ചത്. കണ്ണൂർ പയ്യന്നൂർ ഒയോളത്താണ് അപകടമുണ്ടായത്. അരുൺ പൂപ്പറമ്പ വിവരങ്ങൾ ചേരുന്നു. അരുൺ, ആ, വലിയ മണ്ണിടിച്ചിലാണോ?
ആ ഹാഷ്മി, വൈകിട്ട് ആറു മണിയോടെയാണ് ഈ അപകടമുണ്ടായത്. പയ്യന്നൂർ ഒയോളത്താണ്. അവിടെ ചെങ്കൽപ്പണയിൽ പണിയെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു ആ ഗോപാൽ വർമ്മൻ ഉൾപ്പെടെയുള്ള തൊഴിലാളികൾ. അതിനിടെ കനത്ത മഴയുണ്ടായിരുന്നു പ്രദേശത്ത്. ഇതേ തുടർന്നാണ് മണ്ണിടിച്ചിൽ ഉണ്ടായതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ആ മണ്ണ് ഈ കല്ലെടുത്ത ഭാഗത്ത് നിന്ന് വ്യാപകമായി മണ്ണ് താഴേക്ക് ഇടിഞ്ഞു വീഴുകയായിരുന്നു. മറ്റു തൊഴിലാളികൾ ഓടി മാറി. പക്ഷേ അസം സ്വദേശിയായിട്ടുള്ള ഗോപാൽ വർമ്മനെ പെട്ടെന്ന് ഓടി മാറാൻ കഴിഞ്ഞില്ല. ഈ മണ്ണിനടിയിൽ ആ പെട്ടുപോവുകയായിരുന്നു. ആ മറ്റു തൊഴിലാളികൾ ഇടപെട്ട് പെട്ടെന്ന് ആശുപത്രിയിലേക്ക് ആ മാറ്റിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ആ പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്നതിനിടെയാണ് ആ ഈ അസം സ്വദേശിയുടെ മരണം സംഭവിച്ചത്. മറ്റൊരു ലോറി ഡ്രൈവർ കൂടി ഈ മണ്ണിടിച്ചിലിൽ പരിക്കേറ്റിട്ടുണ്ട്. പക്ഷേ അത് അത്ര ഗുരുതരമായ പരിക്കല്ല എന്നതാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും കനത്ത മഴ ഈ പയ്യന്നൂർ മേഖലയിൽ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പെയ്തിരുന്നു. ആ മഴയെ തുടർന്നാണ് ഈ ചെങ്കൽപ്പണയിൽ ഈ കല്ലെടുത്ത ഭാഗത്തുനിന്ന് ഈ മണ്ണിടിഞ്ഞ് ഈ ദാരുണമായ അപകടം ഉണ്ടായത്.